ഹലോ ഫ്രണ്ട്സ്, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ സച്ചിയാണെങ്കിൽ സത്യം ആരോടും തുറന്നു പറയാനൊന്നും തുനിയുന്നില്ല കേട്ടോ. രവി ചോദിക്കുമ്പം പറയാൻ പോകുന്നുണ്ടെങ്കിലും രേവതി കേൾക്കുമെന്ന് കാണുമ്പോഴേക്കും സച്ചി അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സച്ചി ആകെപ്പാടെ ഒറ്റപ്പെടുകയാണ്. രേവതിയാണെങ്കിൽ സച്ചിയോട് സംസാരിക്കുന്നേയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയുന്നത് കേട്ടോ. അതിനുശേഷം രേവതി ഒരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സച്ചിയോട് രവി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന് പറ, നീ അങ്ങനെ വെറുതെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. നീ ശരത്തിനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണും. നീ ന്യായത്തിൻ്റെ ഭാഗത്തെ നിൽക്കോളെന്ന് എനിക്കറിയാം. അപ്പം സച്ചി പറയാണ്, അത് അവൻ ചെയ്ത കാര്യം അത് ഞാൻ ഇങ്ങനെ അച്ഛനോട് പറയുക, അല്ല നീ പറ, നിനക്കെന്താ പറയാൻ മേലാത്ത കാര്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം സച്ചി അങ്ങ് പറയാനായിട്ട് ഫോൺ എടുക്കുകയാണ്. ഫോണിൽ ആ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി അവിടെ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്നത് സച്ചി കാണുകയാണ്. ഉടനെ തന്നെ ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് സച്ചി പറയാണ്, ഒന്നുമില്ല എന്ന് പറയുക. അപ്പം രേവതിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കുമ്പം രേവതി അവിടെ നിന്ന് അങ്ങ് പോകുന്നുമുണ്ട്. അതേസമയം രവി ചോദിക്കുക, നീ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ പറ, എന്നോട് നിനക്ക് പറയുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ സച്ചി പറയാണ്, ഇല്ല ഞാനത് പറയുന്നില്ല, പറഞ്ഞാൽ രേവതിക്കൊക്കെ ഒരുപാട് വിഷമാവും, അല്ല അത് പറയാൻ പറ്റില്ല, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അതേസമയം നമ്മുടെ രവി സച്ചിയുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞിട്ട് പോ, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം, നീ എന്തിനാ ഇങ്ങനെ ഒറ്റപ്പെടുന്നത്? അപ്പോഴും സച്ചി ഒന്നും പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. രേവതിയുടെ മനസ്സിലാണേലും നല്ല വിഷമമുണ്ട്. രേവതി അപ്പം മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും സച്ചിയേട്ടൻ അച്ഛനോട് പറയാൻ പോയത്? എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ പറയാനായിട്ട് വന്നിട്ട് എന്നെ കണ്ടപ്പോൾ അത് പറഞ്ഞില്ല. ഇനി ശരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ സച്ചിയേട്ടൻ അത് തുറന്നു പറഞ്ഞാലെന്താ? ഇങ്ങനെ എല്ലാവരാലും കുറ്റപ്പെട്ട് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ. എന്താണ് ആ പ്രശ്നം എന്നൊന്ന് അറിയണമല്ലോ. സച്ചിയേട്ടൻ ഫോണിൽ എന്തോ കാണിക്കാനാണ് എടുത്തത്. എന്നെ കണ്ടപ്പോൾ ആ ഫോൺ തിരിച്ചു വെക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും എന്താണ് ഫോണിലെന്നൊന്ന് അറിയാം. സച്ചിയേട്ടനില്ലാത്ത സമയത്ത് ആ ഫോണൊന്ന് പരിശോധിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ് രേവതി. അങ്ങനെ രേവതി നിൽക്കുന്ന സമയത്താണ് കേട്ടോ സച്ചി കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ ഫോൺ വെളിയിൽ വെച്ചിട്ടാണ് കയറുന്നത്. ആ സമയത്ത് രേവതി പെട്ടെന്ന് ചെന്നിട്ട് സച്ചിയുടെ ഫോൺ എടുക്കുകയാണ്. ഫോണെടുത്ത് ലോക്കൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ നോക്കാൻ തുടങ്ങുക. പെട്ടെന്നാണ് സച്ചി ആലോചിക്കുന്നത് കേട്ടോ, രേവതി എങ്ങാനും ഇനി ആ ഫോൺ എടുത്താലോ എന്ന് ആലോചിച്ചിട്ട് സച്ചി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നോക്കുമ്പം രേവതി ഫോൺ എടുത്ത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇപ്പൊ ഈ ഫോൺ എടുത്തത്? നിന്നോടാരാ ഈ ഫോൺ എടുക്കാൻ പറഞ്ഞത്? നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്തേന്ന്? അപ്പൊ രേവതി പറയാ, എന്താ എനിക്ക് ഈ ഫോൺ എടുത്തൂടെ? നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, എനിക്ക് ഈ ഫോണിലൊരു കാര്യം നോക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാ. അങ്ങനെ ഇപ്പം എൻ്റെ ഫോണിൽ നീ ഒരു കാര്യവും നോക്കണ്ട, നീ എന്തിനാ ഇപ്പം എൻ്റെ ഫോൺ എടുത്തേ, അതിങ്ങത്താ എന്ന് പറഞ്ഞ് സച്ചി ആ ഫോണും വാങ്ങിച്ചുകൊണ്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഫോണിലൊന്നും ചെക്ക് ചെയ്യാനും പറ്റിയില്ല. പക്ഷെ രേവതി നല്ല കട്ട പിണക്കത്തിൽ തന്നെയാണ്. രേവതിയുടെ മനസ്സിൽ മുഴുവൻ വിഷമാണ് കേട്ടോ. എന്തിനായിരിക്കും സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത് ശരത്തിനോട്? സച്ചിയേട്ടൻ്റെ അനിയനല്ലേ അവൻ, എന്നിട്ടും അങ്ങനെ ആ മുൻകോപത്തിൽ എത്ര മദ്യപിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാവോ? അവൻ പഠിക്കുന്ന ഒരു കുട്ടിയല്ലേ, അവൻ്റെ പഠിത്തം മുടങ്ങി പോവില്ലേ? ഇനിയിപ്പോൾ അവന് കോളേജിൽ പോകാൻ പറ്റുമോ? അമ്മയുടെയും രേണുവിൻ്റെയും എൻ്റെയും ഒക്കെ ആഗ്രഹമായിരുന്നു അവൻ്റെ ഭാവി. പക്ഷേ ഇപ്പം അതെല്ലാം തകർത്തില്ലേ? സച്ചിയേട്ടനെ കുറിച്ച് അമ്മയൊക്കെ എന്ത് വിചാരിച്ചു കാണും? അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്. സ്വന്തം മകനെ പോലെ തന്നെയാണ് അവർ സച്ചിയേട്ടനെ കണ്ടത്. എന്നിട്ടും സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എന്നൊക്കെ ഇങ്ങനെ രേവതി ചിന്തിക്കുകയാണ്. രേവതിയാണെങ്കിൽ സച്ചിയോട് ഒരു കാര്യം പോലും മിണ്ടുന്നില്ല കേട്ടോ. രേവതി തറയിൽ പാവിരിച്ച് കിടക്കുകയാണ്. അതേസമയം സച്ചിക്ക് നല്ല വിഷമമുണ്ട്. സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, രേവതിയോടെങ്കിലും സത്യം തുറന്ന് പറഞ്ഞാലോ? ഇത് പറയാതിരിക്കുമ്പം അവൾ എന്നെ വെറുക്കുകയാണ്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ സത്യം തുറന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സ് ഒരുപാട് വിഷമിക്കും. കാരണം അവനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അതുപോലൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. അതെല്ലാം തകർന്നു പോവില്ലേ? അവൻ ഇത്തരക്കാരനാണെന്നും ഈ സ്വഭാവമാണെന്നും അവൻ്റെ കൂട്ടുകെട്ട് ഇതാണെന്നും ഒക്കെ അറിയുമ്പം അവരാകെ തകർന്നു പോകും. പിന്നെ അത് തന്നെയല്ല, അമ്മയുടെ കയ്യിൽ നിന്നാണ് അവൻ പണം മോഷ്ടിച്ചതെന്ന് അറിയുമ്പം അമ്മ അവനെ കുറ്റപ്പെടുത്തും. രേവതിക്ക് ഇപ്പോൾ തന്നെ ഈ കുടുംബത്തിൽ ഒരു സ്ഥാനവും ഇല്ല. മറ്റു രണ്ട് മരുമക്കൾക്കും പണമുള്ളത് കാരണം അവർക്ക് നല്ല സ്ഥാനം അമ്മ കൊടുത്തിട്ടുണ്ട്. പക്ഷെ രേവതി ഒരു വേലക്കാരിയെ പോലെയാണ് ഇപ്പൊ തന്നെ ഇവിടെ നോക്കുന്നത്. ഇനിയിപ്പോൾ ഈ വിവരം കൂടി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ രേവതിക്ക് എന്ത് വിലയുണ്ടാവുക വീട്ടിൽ? അതുകൊണ്ട് പറയുന്നില്ല, ഇതാ രേവതിയോടും ഞാൻ തുറന്ന് പറയുന്നില്ല എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ രേവതി നിലത്ത് കിടക്കുമ്പം സച്ചി അവിടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് രേവതി ഇങ്ങനെ ഉണരുകയാണ്. ഉണരുമ്പോൾ സച്ചി ഒന്നും അറിയാത്ത ഭാഗത്തിന് ഫോൺ എടുത്തിട്ട് അങ്ങ് മാറിപ്പോവാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലാകാണ് കേട്ടോ, സച്ചി ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു, തന്നോട് എന്തോ പറയാനുണ്ട് എന്നൊക്കെ. അപ്പോൾ രേവതിയും എണീറ്റിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണോ സച്ചിയേട്ടൻ പറയാൻ വന്നത്? എന്തോ ഉണ്ട്, മനസ്സിൽ നല്ല വിഷമമുണ്ട്, അത് കാണുമ്പോൾ അറിയാം. ചുമ്മാതൊന്നും ശരത്തേട്ടൻ എന്നെ അങ്ങനൊന്നും ചെയ്യില്ല സച്ചിയേട്ടൻ, അതെനിക്കറിയാം. പക്ഷെ എന്താ കാര്യം എന്നുള്ളത് തുറന്ന് പറയുന്നില്ലല്ലോ. അച്ഛനോട് പോലും ആ സത്യം സച്ചിയേട്ടൻ പറഞ്ഞില്ല. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടെങ്കിലും തുറന്ന് പറയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ രേവതിയും ചിന്തിക്കുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുകയും കിടക്കുകയും ആകെപ്പാടെ എല്ലാവരുടെയും മുമ്പിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ടാക്സി സ്റ്റാൻഡിലേക്ക് പോവാണ് സച്ചി. ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് കഴിയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ ആൻ്റണി അവിടെ ചെല്ലുന്നുണ്ട്. ആൻ്റണി ചെന്നിട്ട് എല്ലാവരെയും വിളിക്കുകയാണ്. വിളിച്ച് മഹേഷിനോടും ഒക്കെ പറയുന്നുണ്ട്, എല്ലാവരും ഒരു കാര്യം കേട്ടോണം, ഞാൻ പറയുന്ന എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോണമെന്ന്. അപ്പം അവർ ചോദിക്കുക, എന്താ ആൻ്റണി കുറച്ച് സമയം കൂടി തരണം, ഞങ്ങൾ പലിശ തരാം എന്ന് പറയുമ്പോൾ പലിശയൊന്നും വേണ്ട, എല്ലാവരുടെയും പലിശയും മുതലും കൂടി എനിക്ക് കിട്ടണം. അടുത്ത ദിവസം തന്നെ അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും വണ്ടി ഞാൻ എടുത്തുകൊണ്ട് പോകും, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പം മഹേഷ് പറയാണ്, കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് താ, ഞങ്ങൾ പലിശ ഇപ്പം തരാം എന്ന് പറയുമ്പോൾ ആൻ്റണി പറയാണ്, ഇല്ല, നിങ്ങളുടെ നേതാവുണ്ടല്ലോ അവൻ സച്ചി, അവൻ എന്നെ വെല്ലുവിളിച്ചിട്ടാ പോകുന്നത്. അവനൊരു ഔദാര്യവും ചെയ്യാനായിട്ട് എനിക്ക് നേരെയില്ല. പിന്നെ ഞാൻ അവനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവൻ എന്നെ വന്ന് വെല്ലുവിളിച്ചപ്പം അതവൻ ചെയ്താൽ നിങ്ങളിപ്പോൾ ആരും എനിക്ക് പണം തരണ്ട, ഒരു രൂപ പോലും തരണ്ട, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോട് പറ അങ്ങനെ ചെയ്യാൻ. അപ്പം ചോദിക്കുന്നുണ്ട് ഒരാൾ, എങ്ങനെ ചെയ്യാനാണ് ആൻ്റണി ഉദ്ദേശിക്കുന്നത്? അതെ, സച്ചി എൻ്റെ കാല് പിടിക്കണം, എൻ്റെ കാലിൽ വന്ന് വീഴണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരും തരാനുള്ള പണം നിങ്ങൾ ആരും തരണ്ട, ഞാൻ ആരോടും ചോദിക്കുകയില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും അവനവൻ്റെ വണ്ടി എടുക്കുകയും ചെയ്യാം, ഞാൻ ആരുടെയും വണ്ടി എടുത്തിട്ട് പോവുകയില്ല. അത് കൂട്ടുകാരനോട് പറ, എന്നോടവൻ മാപ്പ് പറയാൻ പറ എന്ന് പറയുമ്പോൾ മഹേഷ് പറയാണ്, ആന്റണി സച്ചിയെ നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ്. അറിയില്ല അറിയില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളെല്ലാവരും നാളെ പണം തരണം, തന്നില്ലെങ്കിൽ എല്ലാവൻ്റെയും വണ്ടി ഞാൻ എടുത്തിട്ട് പോവും. പണം വാങ്ങിച്ചപ്പോൾ ഉള്ള കരാറൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതൊന്നും ആരും മറന്നു പോയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ആന്റണി അങ്ങ് പോവാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കും ഒരു പിടുത്തവും ഇല്ല. എല്ലാവരും പരസ്പരം പറയുന്നുണ്ട്, എങ്ങനെ നമ്മൾ നാളെ പണം കൊടുക്കാനാ, എവിടുന്നാ ഇത്രയും പണം ഇത്ര പെട്ടെന്ന് കിട്ടുന്നത്? ആന്റണി അടുത്ത ദിവസം വണ്ടി എടുത്തോണ്ട് പോയാൽ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ കുടുംബം പട്ടിണിയാവില്ലേ? എല്ലാവരുടെയും വണ്ടി ഈ പണത്തിനായിട്ട് അവനെ എടുത്തോണ്ട് പോവാന്നൊക്കെ പറഞ്ഞാൽ അതെന്താ എന്നൊക്കെ അവരിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് സച്ചി ചോദിക്കുക, എന്ത് പറ്റി എല്ലാവർക്കും, ആരും ഒന്നും ഓട്ടോ ഒന്നും പോയില്ലേ, എല്ലാവരുടെയും മുഖത്തൊരു വിഷമം. അപ്പം മഹേഷ് പറയാണ്, അത് വേറൊന്നുമല്ല സച്ചി, ആ ആന്റണി അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പണം നാളെ തന്നെ എല്ലാവരും കൊടുക്കണം എന്നാ പറഞ്ഞത്. ഇനി നാളെ എല്ലാവരും പണം കൊടുത്തില്ലേ അവൻ നാളെ വന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും വണ്ടി എടുത്തോണ്ട് പോകുന്നാ പറഞ്ഞത്. അതുകൊണ്ടാ എല്ലാവരും വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ സച്ചി പറയാണ്, ഓഹോ, അവൻ അത്രയ്ക്ക് കേമനാണോ, നാളെ വന്ന് നിങ്ങളുടെ എല്ലാവരുടെയും വണ്ടി എടുത്തോണ്ട് പോകുമെന്ന് അവൻ പറഞ്ഞോ? അപ്പൊ മഹേഷ് പറയാണ്, ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ വെല്ലുവിളിച്ചിട്ടാ പോയത്. അതുപോലെ അവൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഞങ്ങളുടെ ആരുടെയും വണ്ടി എടുക്കില്ല, പണവും കൊടുക്കണ്ട, അതിന് പകരം സച്ചി അവൻ്റെ കാല് പിടിക്കണമെന്ന്. എന്ത് അഹങ്കാരം അവന്, ഞങ്ങൾ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നാ പറഞ്ഞത്. ഞാൻ അതിന് തക്ക മറുപടി കൊടുത്തു വിട്ടിട്ടുണ്ട് അവന്. ഇനി മേലെ അവൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് അങ്ങനെ ഒരു കാര്യം പറയില്ല.
വണ്ടി എടുക്കുന്ന എടുക്കട്ടെ സച്ചി, നമ്മളെന്ത് ചെയ്യാനാ? വണ്ടി എടുത്താ പിന്നെ നിങ്ങളെങ്ങനെയാ കഴിയുന്നത്? നിങ്ങൾ എന്ത് വിചാരിച്ചോണ്ടാ ഈ പറയുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. സച്ചിക്ക് ആകെ മൊത്തം വിഷമാകാണ് കേട്ടോ. എങ്ങനെയാണ് കൂട്ടുകാരെ രക്ഷിക്കുന്നത്? ആ ആന്റണി അവൻ എന്നോടുള്ള പക തീർക്കുന്നതാ ഇത്. പാവം, അവരെന്ത് ചെയ്തിട്ടാ? അവരൊന്നും ചെയ്തിട്ടല്ല. പക്ഷേ അവരുടെയൊക്കെ വണ്ടിയെടുത്താ എന്ത് ചെയ്യും? ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് സച്ചി ഇങ്ങനെ പോവാണ് കേട്ടോ. അതിനൊക്കെ ശേഷം സച്ചി തൻ്റെ കാറങ്ങ് വിൽക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ കിട്ടുന്ന വിലയ്ക്ക് കാറ് വിറ്റിട്ട് ആ പണം വാങ്ങുകയാണ്. എങ്ങനെ ഈ പണം ആന്റണിയുടെ മുഖത്ത് കൊണ്ട് എറിഞ്ഞു കൊടുക്കണം, എന്നിട്ട് വേണം ഇവരെ എല്ലാവരെയും രക്ഷിക്കാൻ. ഇവരുടെ എല്ലാം വണ്ടി എടുക്കണം. അവൻ്റെ മുമ്പിൽ ഒരിക്കലും നാണം കെടാൻ പാടില്ല. അതുപോലൊരു ഫ്രോഡാണ് അവൻ. അവനാണ് ശരത്തിനെ വഴി തെറ്റിച്ചത്. ഞങ്ങളുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ശരത്തിനെ വഴി തെറ്റിച്ചിരിക്കുന്നത്. ശരത്ത് അവൻ്റെ വലം കൈയല്ലേ. ആന്റണി അവനെ വെറുതെ വിടാൻ പാടില്ല. എന്നോടുള്ള പകരമാണ് അവൻ വീട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. അങ്ങനെ ഈ പണവുമായിട്ട് വരികയാണ് സച്ചി. അതിനു മുമ്പ് ആന്റണി ആണെങ്കിൽ ചെല്ലുന്നുണ്ട് കേട്ടോ നമ്മുടെ ടാക്സി സ്റ്റാൻഡിലേക്ക് വണ്ടി എടുക്കാനായിട്ട്. ചെല്ലുമ്പം എല്ലാവരും പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരുടെയും മുമ്പിലേക്ക് ആന്റണി വന്നിട്ട് പറയുന്നുണ്ട്, ആ എല്ലാവരും ഉണ്ടല്ലോ, പണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങ് എടുക്ക് എന്ന് പറയാണ്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, അതെങ്ങനെ ആന്റണി, ഈ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് പണം കിട്ടിയില്ല, കുറച്ച് ദിവസം കൂടി നീ സാവകാശം തരണം, ഓ ദയവുണ്ടാകണം, ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളെ നീ വെറുക്ക് ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോഴേക്കും ആന്റണി പറയാണ്, ഓഹോ നിങ്ങളൊക്കെ പാവങ്ങളാണല്ലേ, എന്നോട് പണം വാങ്ങിച്ചപ്പോൾ കണ്ടീഷനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് എനിക്ക് പണം കിട്ടിയില്ലെങ്കിൽ എല്ലാവൻ്റെയും വണ്ടി ഞാൻ എടുക്കും, ഇല്ലെങ്കിൽ പറ നിങ്ങളുടെ നേതാവ് സച്ചിയോട് എൻ്റെ കാല് വന്ന് പിടിക്കാൻ, അങ്ങനെയാണെങ്കിൽ ഞാനിതങ്ങ് ഒഴിവാക്കി തരാം. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ദേ ആന്റണി അങ്ങനെ പറയരുതെന്ന് പറയാണ്. അങ്ങനെ പറയുമ്പം മഹേഷിനെ തല്ലാനായിട്ട് ഗുണ്ടകൾ വരികയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത് കേട്ടോ. സച്ചി വരുന്ന കാണുമ്പോഴേക്കും ആന്റണി പറയാണ്, ആഹാ ദേ സച്ചി മുതലാളി വന്നല്ലോ, സച്ചിയോട് പറ എൻ്റെ കാല് പിടിക്കാൻ. അവൻ അങ്ങോട്ട് മാറുന്ന സാഷ്ടാംഗം വീണ് എൻ്റെ കാലിൽ വീഴട്ടെ, കാലിൽ വീണ മാപ്പ് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നിങ്ങളാരും വണ്ടിയുടെ പൈസ തരണ്ട, നിങ്ങളുടെ ആരെയും വണ്ടി ഞാൻ എടുക്കുകയില്ല. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ ഒന്നും മിണ്ടാതെ പുറകിലൊരു പൊതിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, പണമാണ്. അതും കൊണ്ട് വന്നിട്ട് സച്ചിയോട് പറയാണ്, അപ്പം ആന്റണി നീ ചെയ്യ് ചെയ്യ്, എൻ്റെ കാലിൽ വീഴ്. അപ്പം സച്ചി പുറകോട്ടിങ്ങനെ പോവാണ് കേട്ടോ, കാലിൽ വീഴാൻ പോകുന്ന പോലെ പുറകോട്ട് പോയിട്ട് കാല് പൊക്കി ആന്റണിയുടെ നെഞ്ചിന് നേരെ നീട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കാലിലല്ലടാ വീഴുന്നത്, എൻ്റെ കാല് നിന്റെ നെഞ്ചത്താ വീഴാൻ പോകുന്നത്, കാണണോ നിനക്ക്? അപ്പോഴേക്കും ആന്റണി പറയാണ്, എടാ അവനെ തല്ലി കൊല്ലടാ എന്ന് ഗുണ്ടകളോട് പറയാണ്. ഗുണ്ടകളെല്ലാം കൂടെ തല്ലാൻ വരുമ്പോഴേക്കും സച്ചി അവരെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതവനാടാ എന്നെ തല്ലേണ്ടത്, നേരെ നോക്കടാ, ആർക്കാടാ എന്നെ തല്ലേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഗുണ്ടകളൊക്കെ അവിടെ അങ്ങ് അടങ്ങി നിൽക്കുക.
അപ്പൊ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് പണമല്ലേ വേണ്ടേ? ഈ എന്നോടുള്ള വൈരാഗ്യം ഈ പാവങ്ങളോട് തീർക്കണ്ട. ഇവരൊക്കെ എത്ര രൂപ നിനക്ക് തരാനുണ്ടെന്ന് എനിക്കറിയില്ല, അവർക്കറിയായിരിക്കും. ആ പണമെല്ലാം ഞാൻ തരും എന്ന് പറയാണ്. എന്നിട്ട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര കൊടുക്കാനുണ്ട് എന്ന്. അപ്പം ഓരോരുത്തരും എമൗണ്ടൊക്കെ പറയാണ്. പറയുമ്പോഴേക്കും ഉടനെ തന്നെ പറയാണ് സച്ചി മഹേഷിനോട്, മഹേഷേ ഇതൊക്കെ വീഡിയോ എടുത്ത് വച്ചോ, ഇവൻ ഇച്ചിരി നാൾ കഴിയുമ്പോൾ ഇതൊന്നും കൊടുത്തില്ലാതെ കള്ളം പറയും, അതുകൊണ്ട് നമുക്കും ഒരു തെളിവ് വേണ്ടേ എന്ന് പറഞ്ഞ് വീഡിയോ എടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് എത്ര രൂപയാണ് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ അത് സച്ചി കൊടുത്ത് അത് നേരെ ആന്റണിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും കടം വീട്ടുകയാണ് സച്ചി. എന്നിട്ട് ആന്റണിയോട് പറയാണ്, ഇനി വേണോടാ നിനക്ക് ഇവരുടെ വണ്ടി? ഞാൻ നിന്റെ കാലിൽ വീഴണോ? നീ എന്താ വിചാരിച്ചത് ഈ സച്ചിയെക്കുറിച്ച്? നീ ഇങ്ങനെ പറയുമ്പം നിന്റെ കാലിൽ വന്ന് വീഴുവെന്നോ അതോ ഈ പാവങ്ങളെ പട്ടിണിക്കിടാവെന്നോ? ഇപ്പം നിന്റെ ആഗ്രഹം തീർന്നില്ലേടാ, ഇനിയും നിനക്കിരിക്കുന്നുണ്ട്. നീ കുറച്ച് പണി കൂടി എനിക്ക് തരുന്നുണ്ട്, അതിനൊക്കെ പകരം നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. എന്നിട്ട് പോവാണ് കേട്ടോ ആന്റണിയും ഗുണ്ടകളും കൂടി അങ്ങ് ദേഷ്യത്തോടെ. ഒന്നും നടന്നില്ലല്ലോ, സച്ചിയെ നാണം കെടുത്താനും പറ്റിയില്ല, വണ്ടിയൊട്ട് കിട്ടിയില്ല, ആകെ മൊത്തം ബുദ്ധിമുട്ടി അവരങ്ങ് പോവാണ്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് ചോദിക്കുക, സച്ചി നിനക്ക് എവിടുന്നാ ഇപ്പം ഇത്രയും പണം? ഞങ്ങളുടെയൊക്കെ കടം വീട്ടാൻ നീ എന്താ ചെയ്തത്? അപ്പൊ സച്ചി പറയാണ്, അതൊന്നും സാരില്ല മഹേഷേ, ഞാൻ എൻ്റെ വണ്ടി വിറ്റു. വണ്ടി വിറ്റോ? വണ്ടി വിറ്റിട്ട് നീ എന്ത് ചെയ്യാനാ? നീ ആ വണ്ടിയല്ലേ ഓടിച്ചോണ്ടിരുന്നത്, നീ ആ വണ്ടി ഓടിച്ചല്ലേ ജീവിച്ചോണ്ടിരുന്നത്, പിന്നെ നിന്റെ വണ്ടി ഇത്ര പെട്ടെന്ന് വിറ്റാ പിന്നെ എന്താ ചെയ്യാ? ആ വണ്ടി വിറ്റിട്ട് ഞങ്ങളുടെ കടം വീട്ടേണ്ടിയിരുന്നില്ല സച്ചി. അപ്പൊ സച്ചി പറയാണ്, അത് സാരില്ല, നിങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിച്ചത് അവൻ എന്നോടുള്ള വൈരാഗ്യം കൊണ്ടാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വണ്ടി വിറ്റ് അവൻ്റെ മുഖത്ത് ആ പണം എറിഞ്ഞു കൊടുത്തത്. വണ്ടി ഇല്ലേൽ എന്താടാ, ഞാനൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പം ഞാൻ അതാടാ ഓടിക്കുന്നത്, അത് ഓടിച്ചാൽ എന്താ, എല്ലാം വണ്ടിയല്ലേ, എല്ലാം ഒരുപോലല്ലേ. അപ്പം മഹേഷ് പറയാണ്, അതല്ലല്ലോ സച്ചി, നീ ആഗ്രഹിച്ച് നിനക്ക് അച്ഛൻ വാങ്ങിത്തന്ന കാറല്ലേ ഇത്, എന്നിട്ട് അത് വിറ്റിട്ടിപ്പം നീ ഓട്ടോ ഓടിക്കാന്ന് പറഞ്ഞാ അതൊന്നും കുഴപ്പമില്ല, ഓട്ടോ ഓടിച്ചിട്ടാണേലും പണം ഉണ്ടായി കഴിയുമ്പം കാറ് വാങ്ങാമല്ലോ, ഇപ്പം ഇതല്ലേ ആവശ്യം, ഈ ആവശ്യം അങ്ങ് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്നിങ്ങനെ പറയാണ് കേട്ടോ. പക്ഷേ ഇതൊന്നും വീട്ടിലാരും അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചി ഓട്ടോ ഓടിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി കാണുകയാണ് കേട്ടോ സച്ചി ഓട്ടോയിൽ പോകുന്നത്. അപ്പോൾ ശ്രുതിക്ക് അത്ഭുതം തോന്നുവാണ്, ഇതെന്തേ കാറൊന്നും കാണുന്നില്ലല്ലോ ഇവൻ്റെ, ഇവനിപ്പോൾ ഓട്ടോയിലായോ ആഹാ എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി കുറച്ച് പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കുകയാണ് കേട്ടോ, ശ്രുതി കാറ് വിറ്റിട്ടുണ്ട്, എന്നിട്ട് ഓട്ടോ ഓടിക്കുകയാണ്, വീട്ടിലെന്നിട്ട് കാർ ഓടിക്കുകയാണെന്നാണ് ഇവൻ പറയുന്നത്. ഇവനൊരു പണി കൊടുക്കാനൊരു അവസരമായത്. വീടിൻ്റെ ആധാരം പണയം വെച്ചാണ് അവന് അച്ഛൻ കാറെടുത്ത് കൊടുത്തത്. എന്നിട്ടിപ്പോൾ ആ കാറില്ല, അതിനു പകരം ഓട്ടോറിക്ഷ. ആരെ അറിയിച്ചിട്ടുമില്ല.
ഞാൻ ഇന്ന് തന്നെ ഇത് കൊളാക്കി കൊടുക്കാം എന്ന് വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ രേവതിയും കാണുന്നുണ്ട് സച്ചി ഓട്ടോയിലൊക്കെ പോകുന്നത്, ഓട്ടോ ഓടിക്കുന്നതും. രേവതിക്കപ്പം മനസ്സിലിങ്ങനെ വിഷമം തോന്നിയിട്ട് രേവതി വിചാരിക്കുകയാണ്, കാർ എവിടെ പോയി, എന്തിനാ കാറിന് എന്ത് പറ്റി, ഇപ്പം എന്താ സച്ചിയേട്ടൻ ഓട്ടോ ഓടിക്കുന്നേ, എന്നിട്ട് ഈ വിവരം എന്നോട് പോലും ഒന്നും പറഞ്ഞില്ലല്ലോ, വേണ്ട ഞാനൊന്നും ചോദിക്കാനും പോകുന്നില്ല, വീട്ടിൽ പറയാനും പോകുന്നില്ല എന്നിങ്ങനെ രേവതി വിചാരിക്കുക. അപ്പം അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി വീട്ടിൽ വന്നിട്ട് ഈ വിവരം അങ്ങ് അവതരിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദേ എല്ലാവരും അറിഞ്ഞോ, മോന് അച്ഛൻ കാറൊക്കെ വാങ്ങിക്കൊടുത്തല്ലോ ആധാരം പണയം വെച്ച്, എന്നിട്ട് ആ കാറ് വിറ്റു. ഇനിയിപ്പം വിറ്റെങ്കിൽ ആ പണം വീട്ടിൽ കൊണ്ട് തരണ്ടേ, അമ്മയുടെ കൈ കൊടുക്കണ്ടേ? അത് തന്നില്ല, അത് എവിടെയൊക്കെയോ കൊണ്ട് നടന്ന് ചെലവാക്കി, കള്ളു കുടിച്ചും കൂട്ടുകാർക്ക് കൊടുത്തും എല്ലാം ചെലവാക്കി. എന്നിട്ടിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അത് സ്വന്തമാന്ന് തോന്നുന്നില്ല, വാടകയ്ക്ക്. എങ്ങനെയുണ്ട് ഈ വിവരം വല്ലതും ഇവൻ ഈ വീട്ടിൽ പറഞ്ഞോ? മിണ്ടിയില്ലല്ലോ. അച്ഛനോട് പറഞ്ഞോ, അവൻ്റെ ഭാര്യയോട് പറഞ്ഞോ, അമ്മയോട് പറഞ്ഞോ? ആരോടും പറഞ്ഞില്ല. നമ്മളാരും അറിയാതെ ഇവൻ ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നത് എന്താണ്? എന്നിട്ട് എല്ലാം പറയുമ്പോൾ ഞാൻ ന്യായം പറഞ്ഞുകൊണ്ട് വരും എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ ചന്ദ്ര ചോദിക്കുക, എടാ നീ കാറ് വിറ്റോടാ എന്ന് ചോദിക്കുകയാണ്. സച്ചി അപ്പം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, സച്ചി നീ കാറ് വിറ്റോ? എന്തിനാ നീ കാറ് വിറ്റത്? ഈ ഇടയായിട്ട് നീ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട് സച്ചി, എന്തിനാ നീ കാറ് വിറ്റതെന്ന്? അപ്പൊ സച്ചി പറയാണ്, അതച്ചാ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കത് വിൽക്കേണ്ടി വന്നു. അത് ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിറ്റത്. അതുകൊണ്ട് ആരും അതിൽ ചോദ്യം ചെയ്യാൻ വരണ്ട. ഇപ്പം ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്, ജോലിയില്ലാതെ ഇരിക്കുമൊന്നുമല്ല. ആ പണം കൊണ്ട് ഇനിയൊരു കാറ് അത് ഞാൻ വാങ്ങുകയും ചെയ്യും. അതോർത്ത് ആരും എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞ് കയറി പോവാണ്. ഇപ്പം രേവതിക്കും അങ്ങ് വിഷമാവാണ്. എന്തിനായിരിക്കും സച്ചി കാറ് വിറ്റത്, വെറുതെ ഒന്നും അങ്ങനെ ചെയ്യില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് രേവതി നേരെ ടാക്സി സ്റ്റാൻഡിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് മഹേഷിനോട് ചോദിക്കുകയാണ് കേട്ടോ, ഈ കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾ മറച്ചു വച്ചിരിക്കുകയായിരുന്നല്ലേ, എന്നോടെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് പറയായിരുന്നു. അപ്പൊ മഹേഷ് ഓർക്കുക, ഇതെന്ത് കാര്യമാണ് പറയുന്നത്, കാറ് വിറ്റ കാര്യമാണോ അതോ ഇനി ശരത്തിൻ്റെ കൈയൊടിച്ച കാര്യമാണോ, എന്താ ഈ രേവതി പറയുന്നതെന്ന് മനസ്സിലാവാതെ ഉടനെ തന്നെ മഹേഷ് രേവതിയോട് പറയാണ്, അത് രേവതി ഞാൻ മനഃപൂർവ്വം മറച്ചു വെച്ചതല്ല, സച്ചി ഇതാരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടാണ്, പ്രത്യേകിച്ച് രേവതിയോട്. ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് സമ്മതിക്കാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ നമ്മുടെ മഹേഷ് ഈ കാര്യം. സച്ചിയുടെ കാറ് വിറ്റെന്നും ഞങ്ങളുടെ എല്ലാം കടം വീട്ടാനാണെന്നും ആന്റണി സച്ചിയോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്നും അതുപോലെ ശരത്തിനെ വഴിതെറ്റിക്കുന്നത് ആന്റണിയാണെന്നും ഒക്കെ പറയാണ് രേവതിയോട്. അപ്പൊ രേവതി ഇതെല്ലാം കേട്ടിട്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ഇതൊക്കെ സത്യമാണോ മഹേഷ് എന്ന് ചോദിക്കും. മഹേഷ് പറയുന്നുണ്ട്, ഇതൊക്കെയാണ് സത്യം. രേവതിയോട് ഇത് മനഃപൂർവ്വം മറച്ചു വെച്ചതാണ്, രേവതിക്ക് വിഷമാവണ്ടല്ലോ എന്ന് വെച്ചിട്ട്. ശരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ ഉള്ള പ്രതീക്ഷ സച്ചിക്ക് അറിയായിരുന്നു. അവനിങ്ങനെ വഴിതെറ്റി പോയി എന്ന് കണ്ടപ്പം ആ നിമിഷം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലാതെ മനഃപൂർവ്വം ഉപദ്രവിച്ചതൊന്നുമല്ല.
അതുപോലെ കാറ് വിറ്റതും ഇങ്ങനൊരു കാര്യത്തിനാണ്. സച്ചി നന്മയുള്ളവനാണ്, അവൻ്റെ മനസ്സ് നിറയെ നന്മയാണുള്ളത്. അതുകൊണ്ട് അവൻ ചെയ്തത് തെറ്റൊന്നുമല്ല രേവതി, നിങ്ങൾക്കൊക്കെ പൊറുക്കാൻ പറ്റാവുന്ന തെറ്റ് മാത്രമേ സച്ചി ചെയ്തിട്ടുള്ളൂ എന്ന് പറയാ. അപ്പോൾ അത് കേൾക്കുമ്പം രേവതിക്ക് സച്ചിയെക്കുറിച്ച് ഓർത്തിട്ട് അഭിമാനം തോന്നുകയാണ് കേട്ടോ. ആ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ കാറ് വിറ്റതെന്നും അതുപോലെ ശരത്തിൻ്റെ സത്യങ്ങളും ഒക്കെ അറിഞ്ഞു കഴിയുമ്പം രേവതിക്ക് സച്ചിയോടുള്ള സ്നേഹം ഇരട്ടിയാവാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.